എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അഴീക്കോട് മുനക്കൽ ബീച്ചിൽ കച്ചവട സ്ഥാപനങ്ങളിൽ മോഷണം. ഇരുപത്തി അയ്യായിരത്തോളം രൂപയും കച്ചവട സാധനങ്ങളും കവർന്നു. മുനക്കൽ ബീച്ചിനകത്ത് കച്ചവടം നടത്തുന്ന ഏഴു കടകളിലാണ് മോഷണം നടന്നത്. ഇന്ന് രാവിലെ എത്തിയ കച്ചവടക്കാരാണ് മോഷണ വിവരം അറിഞ്ഞത്. അഴീക്കോട് സ്വദേശി മരത്താന്തറ സഗീർ, ജമീല, ദേവൻ, സുഹറ, നിയാസ്, സുരേഷ് എന്നിവരുടെ സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മുനക്കൽ ബീച്ചിൽ മുൻപും സമാനമായ രീതിയിൽ മോഷണങ്ങൾ നടന്നിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടരയോടുകൂടിയാണ് ഇവിടെ ഉണ്ടായ സംഭവം. വെച്ചാൽ ഒരു ആറ് കടയോളം അവർ ചിലത് ഓട് പൊള പൊളിച്ചിട്ടുണ്ട്, ചിലത് ലോക്ക് തല്ലി പൊളിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടാണ് അവർ ഈ അകത്ത് കയറിയിട്ട് പൈസയും അവരുടെ അടുത്തുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ഈ നമുക്കിതിന് എങ്ങനെയെങ്കിലും ഒരു നടപടി ഉണ്ടാവണം എന്നാണ് നമ്മളുടെ ഒരാഗ്രഹം.
നിങ്ങളുടെ എന്താണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്?
നമ്മളുടെ രണ്ട് കടയിൽ നമ്മൾ ചില്ലറായിട്ട് ഒരു രണ്ടായിരം രൂപ വെച്ച് രണ്ടായിരം രണ്ടായിരം വെച്ചിട്ട് ഒരു നാലായിരം രൂപ വെച്ചിരുന്നു. പിന്നെ ഒരു ഇതിൻ്റെ ഇതുണ്ടായിരുന്നു, ഒരു പളുങ്കിൽ നമ്മൾ ലോണ് ഇതിനെ അടയ്ക്കാൻ വേണ്ടിയിട്ട് പൈസ ഡെയിലി വരുമാനത്തിൽ നിന്ന് എടുത്ത് വെക്കുമായിരുന്നു. അങ്ങനെ ഒരു നാലായിരം റുപ്യ നാലായിരത്തി സംതിങ്ങോളം അതങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ഥിരമായിട്ടാണ്. ഇപ്പോൾ ഒരു രണ്ടാഴ്ചക്ക് മുമ്പായിട്ട് അവിടെ ഒരു കടയിൽ രണ്ട് കടയിലായിട്ട് കയറിയിരുന്നു. കയറിയിട്ട് അത് പോലീസിൽ പരാതിപ്പെട്ടില്ല. പെടാത്ത കാരണം അവർ വീണ്ടും ഇതിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചേക്കണത്. വെച്ചാൽ ഇനി ഇത് തുടർന്ന് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഉപജീവനമാർഗം വളരെ മോശത്തിലാവാൻ സാധ്യത.